ഹായ് ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. Kalhanaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ഓർക്കും ഞാനിപ്പോ എന്താ ഈ കാട്ടിനിടെ വന്ന് നിൽക്കുന്നത് ഇൻട്രോ പറയാനായിട്ട് കാര്യമുണ്ട് കേട്ടോ. ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ ottada ഉണ്ടാക്കാൻ പോവാണ്. ഒരു വാഴയില മുറിച്ചെടുക്കാൻ വന്നതാണ്. ഒരു കുഞ്ഞു വാഴയാണ്, പക്ഷെ ഇവിടെ ഒരാൾക്ക് കുറച്ച് ദിവസമായിട്ട് നമ്മുടെ വാഴയില കണ്ടപ്പോ ottada കഴിക്കണം എന്നൊരു മോഹം. അപ്പൊ ഞാൻ ഓർത്തു എന്നാ പിന്നെ ഇന്നൊരു ottada ഉണ്ടാക്കിയേക്കാവെന്ന്. അപ്പോ നമുക്ക് എവിടെ നോക്കിയാലും ചെടികളും മരങ്ങളും ഒക്കെയാണ് കേട്ടോ. ഇത് കണ്ടോ, അരളിയിൽ മൊട്ട് പിടിച്ചു വരുന്നേ ഉള്ളൂ. ഇവിടെ ഒരു അരളി നിപ്പുണ്ട്. ചെടിക്കാടാ ഇവിടെ. ഇത് കണ്ടോ, ഇവിടെയാണേലും നിലത്താണേലും റോസ് പൂത്ത് നിൽക്കുന്നു. ഇവിടെ ഒരു മഞ്ഞ റോസ് ഇത് പൂ തീരാറായി. ഇവിടെ നമ്മുടെ പനിനീർ റോസ് നിപ്പുണ്ട്. മൊത്തത്തിൽ ചെടികളും പൂക്കളും ആണ് നമുക്കിവിടെ സമ്മർ തുടങ്ങിക്കഴിഞ്ഞാൽ. അപ്പൊ നമുക്ക് പെട്ടെന്ന് പോയി ottada ഉണ്ടാക്കുന്ന വീഡിയോ എടുക്കാം. എന്താ, ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ ഓട്ടടയാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് കുറച്ച് ഏത്തപ്പഴം വഴറ്റിയെടുക്കണം. അതിൽ ഞാൻ കുറച്ച് നെയ്യാണ് ആദ്യം ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പൊ നെയ്യ് ഇവിടെ ഉരുകി വന്നപ്പോൾ ഞാനൊരു നേന്ത്രപ്പഴം അല്ലെങ്കിൽ ഒരു ഏത്തപ്പഴം അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. കുട്ടികൾക്കൊക്കെ ഏത്തപ്പഴമൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികളെയൊക്കെ കഴിപ്പിക്കാൻ പറ്റിയ ഒരു നാലുമണി പലഹാരമാണിത്. ഈ ഏത്തപ്പഴം നമ്മളിനി നെയ്യിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുവാണ്. നന്നായിട്ട് പഴുത്ത ഏത്തപ്പഴമാണിത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ, ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനും ഒന്ന് ഷെയർ ചെയ്യുകയും കൂടെ ചെയ്തേക്കണം കേട്ടോ. നമ്മുടെ ഏത്തപ്പഴം ഇവിടെ വെന്തുടഞ്ഞു വന്നിട്ടുണ്ട്. ഒരുപാട് മൂപ്പിക്കേണ്ട ആവശ്യമില്ല ഇത്. ഇനി ഈ സമയത്ത് ഞാനിതിലേക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. ഇപ്പൊ ശർക്കരപ്പാനിയിൽ കിടന്ന് ഈ ഏത്തയ്ക്ക വെന്ത് വരുവാണ്. നന്നായിട്ട് പഴുത്ത ഏത്തയ്ക്കയായിരുന്നു, അതുകൊണ്ട് അത് പെട്ടെന്ന് വെന്തോളും. അതിലേക്കിനി ഞാൻ ഒരു മുറി ചിരകിയ തേങ്ങയുടെ പീര ചേർക്കുന്നുണ്ട്. അതിലേക്ക് ഞാനൊരു അര ടീസ്പൂൺ ഏലക്ക പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ അര ടീസ്പൂൺ ജീരകം പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ അര ടീസ്പൂൺ ചുക്കുപൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചുക്കുപൊടിയും ജീരകപ്പൊടിയൊക്കെ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. ചിലർക്കൊക്കെ ഈ ശർക്കര ചേർത്ത പലഹാരം കഴിക്കുമ്പോൾ നെഞ്ചരിച്ചിൽ വരും. അപ്പൊ അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഗ്യാസിന്റെ പ്രോബ്ലംസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇതിൽ ജീരകപ്പൊടിയും ചുക്കിന്റെ പൊടിയും കൂടെ ചേർക്കണം എന്ന് പറഞ്ഞത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ.
ഇനി ഇതെല്ലാം കൂടെ ചേർത്ത്, ഈ പൊടികളെല്ലാം കൂടെ ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണം. നല്ല മണമാണ് വരുന്നത്. നമ്മുടെ ഏലക്കയുടെയും ചുക്കിൻ്റെയും ജീരകത്തിൻ്റെയൊക്കെ കൂടി നല്ലൊരു അടിപൊളി മണമായിട്ട് വന്നിട്ടുണ്ട് ഈ മിക്സിന്. അപ്പം നമ്മുടെ ഓട്ടടയ്ക്ക് അകത്ത് വയ്ക്കാനുള്ള മിക്സ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓട്ടട പരത്തിയെടുക്കാം. ഞാനിവിടെ ഗോതമ്പ് മാവാണ് എടുത്തേക്കുന്നത് കേട്ടോ. 1 കപ്പ് ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പം നമുക്ക് വെള്ളം ചേർത്ത് അതൊന്ന് കുഴച്ചെടുക്കണം. നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതായത് ചപ്പാത്തി മാവിന് കുഴയ്ക്കുന്നതിനേക്കായും കുറച്ചുകൂടെ ലൂസായിട്ട് വേണം ഇത് കുഴച്ചെടുക്കാൻ. ഇനി നമുക്കിത് ഇലയിലേക്ക് പരത്തി കൊടുക്കാം. ഇനി ഇത് വെള്ളം തൊട്ട് നന്നായിട്ട് ഈ ഇലയിലൊന്ന് പരത്തി കൊടുക്കണം. നമ്മൾ ആ എടുത്ത ക്വാണ്ടിറ്റിന്ന് എനിക്കൊരു 6 ഓട്ടട പരത്തിയെടുക്കാനുള്ള മാവുണ്ടായിരുന്നു. അപ്പോൾ എന്നിട്ട് നമ്മളിനിയിപ്പം ആ ഫില്ലിങ്സ് ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഇതിൽ ഒന്ന് നിരത്തി ഇനിയിപ്പോൾ ഇതൊന്ന് മടക്കിയെടുക്കണം ഈ ഇല. ഓട്ടട കഴിച്ചിട്ടില്ലാത്ത ഒരു ചുരുക്കമായിരിക്കും അല്ലേ? എൻ്റെ ജനറേഷനും അതിനു മുമ്പുള്ള ആൾക്കാരും ഒക്കെ ഓട്ടട കഴിച്ചിട്ടുണ്ടാവും. പുതിയ ജനറേഷനിലെ കുട്ടികളുടെ കാര്യം എനിക്കറിയില്ല. പണ്ടൊക്കെ 4 മണിക്ക് സ്കൂൾ വിട്ട് വരുമ്പോൾ അമ്മ ഉണ്ടാക്കി തന്നുകൊണ്ടിരുന്ന ഒരു 4 മണി പലഹാരമാണ്. ഇതിൻ്റെ മണം കേട്ടോണ്ടായിരിക്കും നമ്മൾ സ്കൂൾ വിട്ട് വീട്ടിലേക്ക് വരുന്നത്. ഓട്ടട ഉണ്ടാക്കുമ്പോഴേ നിങ്ങൾ പുതിയ നോൺ സ്റ്റിക്ക് പാത്രങ്ങളൊന്നും എടുക്കരുത്. അത് പാത്രം ചീത്തയായി പോകും കേട്ടോ. ഇതിൻ്റെ ഈ ശർക്കരയൊക്കെ ഉരുകി ഒലിച്ചു വന്നിട്ട് പണ്ട് കാലങ്ങളിൽ അടയുണ്ടാക്കാനായിട്ട് പൊട്ടിയ പാത്രങ്ങൾ, പൊട്ടിയ മൺചട്ടികളൊക്കെയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് എന്നാണ് എൻ്റെ അമ്മൂമ്മ പറഞ്ഞു തന്നിട്ടുള്ള ഒരറിവ്. കാരണം അന്നൊന്നും ഒരുപാട് പാത്രങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ വീട്ടിൽ. അപ്പോൾ ഈ ദോശക്കല്ലിലൊക്കെ വെച്ചുണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് ദോശ ഇടാനും പറ്റില്ല. അപ്പോൾ അന്ന് ഇവർ ഈ പൊട്ടിയ ചട്ടികളിലൊക്കെ ആയിരുന്നു ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് അത്ര ഇതിന് ഓട്ടട എന്ന് പേര് വന്നത്. അങ്ങനെയാണ് എനിക്ക് അമ്മൂമ്മ പറഞ്ഞു തന്നിട്ടുള്ള ഒരറിവ്. അപ്പോൾ ഈ ഓട്ടട ഈ കല്ലിൽ വെച്ച് തിരിച്ചും മറിച്ചും ഒന്ന് ഇട്ട് ചുട്ടെടുക്കണം. എനിക്കില്ലേ ആവിയിൽ പുഴുങ്ങിയെടുക്കുന്ന അടയേക്കായും ഒരുപാട് ഇഷ്ടമാണ് ഈ ഓട്ടട. ഈ ഇലയും ഈ നമ്മുടെ എന്താണ് അടയും ഒക്കെ ഈ ഇങ്ങനെ ഈ കല്ലിൻ്റെ ചൂടിലിങ്ങനെ വെന്ത് വരുമ്പോൾ ഉള്ള ഒരു മണമുണ്ട്. അതെനിക്ക് ഭയങ്കര നൊസ്റ്റാൾജിയ തരുന്നൊരു മണമാണ്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. എന്നിട്ട് ഞാനിതെല്ലാം തിരിച്ചും മറിച്ചും വെച്ച് രണ്ട് സൈഡും ഒന്ന് ചുട്ടെടുക്കുവാണ്. നമ്മുടെ ഓട്ടട ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്.
അപ്പൊ നമ്മുടെ ottada ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരെണ്ണം ഞാൻ അതിന്റെ ഇലയൊക്കെ ഇളക്കി കളഞ്ഞു വെച്ചിട്ടുണ്ട് നിങ്ങളെ കാണിക്കാനായിട്ട്. കണ്ടില്ലേ, രണ്ട് സൈഡും നന്നായിട്ട് മൊരിഞ്ഞ് നല്ല ഓട്ടടയായിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഫില്ലിംഗ് ആണ് ഞാൻ പറഞ്ഞ ഒരു വെറൈറ്റി എന്ന് പറഞ്ഞ ഫില്ലിങ്. നേന്ത്രപ്പഴം വഴറ്റി ഉണ്ടാക്കിയ ഫില്ലിംഗ് ആണ്. സാധാരണ നമ്മൾ നാളികേരവും ശർക്കരയും വെച്ച് മാത്രമാണ് ottada ഉണ്ടാക്കാറ്. അപ്പൊ എല്ലാവരും ഈ രീതി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അതുപോലെ ottada ഇതുവരെ കഴിച്ചിട്ടില്ലാത്തവരൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. അപ്പൊ thank you for watching. Bye.